മലബാർ ഗോൾഡ് ട്രെയിനിങ്, അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് കണ്ടിട്ടുണ്ട്. ചില സെലക്റ്റീവ് വാർത്തകളൊന്നും നമ്മുടെ കാക്കാമാര് കാണത്തില്ല. നമ്മൾ സോന എൽദോസിനെ കുറിച്ച് സംസാരിച്ചിരുന്നില്ലേ? ആ റമീസ് എന്ന് പറയുന്ന പയ്യൻ പ്രേമിച്ച് മതം മാറ്റാൻ വേണ്ടിയിട്ട് വീട്ടിൽ കൊണ്ടുപോയി ആ പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ച് മതം മാറണമെന്ന് പറഞ്ഞ് ഇമ്മോറൽ ട്രാഫിക്കിന് പിടിക്കപ്പെട്ട ഈ പയ്യൻ്റെ കൂടെ ഇനിയും ജീവിക്കാം, പക്ഷേ മതം മാറില്ല എന്ന് പറഞ്ഞ ആ പെൺകുട്ടി ഉറച്ചു നിന്നപ്പോഴേക്ക് വീട്ടിൽ കൊണ്ടുപോയി മുറി അടച്ച് പൂട്ടിയിട്ട് ഈ പയ്യനും ഈ പയ്യൻ്റെ മാതാപിതാക്കള്, ഈ പയ്യൻ്റെ സുഹൃത്തുക്കള്, സഹോദരങ്ങൾ, ഇവരെല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് ആ പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ച് എന്ത് കിട്ടിയെന്ന് ചോദിക്കാൻ, ഇവർക്ക് എന്താ കിട്ടിയത്? ഇവരുടെ മതം വളർത്തുന്നതിനു വേണ്ടിയാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. നിങ്ങളുടെ മതം അത്രമാത്രം പത്തര മാറ്റാണെങ്കിൽ ഈ മതം അങ്ങ് വളരത്തില്ലേ? നിങ്ങളായിട്ട് ഈ മതത്തിന് എന്തെങ്കിലും ചെയ്യേണ്ട കാര്യമുണ്ടോ? അല്ല, നിങ്ങൾ കണ്ണീര് പൊഴിക്കുന്നത് കൊണ്ട് ചോദിച്ചതാണ്.
കോഴിക്കോട് എരഞ്ഞിപ്പാലത്തെ യുവതിയുടെ മരണം കൊലപാതകമെന്ന ആരോപണവുമായി ബന്ധുക്കൾ.
മംഗലാപുരത്ത് പഠിക്കുന്ന പെൺകുട്ടിയാണ് ഓണത്തിന്റെ അവധി കിട്ടിയിട്ട് വീട്ടുകാരോട് കളവ് പറഞ്ഞു എനിക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് പറഞ്ഞിട്ട് തന്റെ കാമുകനോടൊപ്പം ലോഡ്ജ് മുറിയിൽ പോയിരിക്കുകയാണ്. നിങ്ങൾ
അവരുടെ ആ ശൈലിയിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ അവരുടെ പ്രതിഷേധം. ആ പെൺകുട്ടി വീട്ടുകാരോട് നുണ പറഞ്ഞ് ഓണം ആഘോഷിക്കാൻ പോയതുകൊണ്ടാണ് ആ പെൺകുട്ടി മരിക്കാനിടയായത് എന്നാണ് ആ വാർത്ത പറയുന്ന കാക്ക സന്തോഷത്തോടു കൂടി പറയുന്നത്. കാരണം പടച്ചോൻ കൊടുത്ത ശിക്ഷയാണെന്ന്. പാകിസ്ഥാനിലും അഫ്ഗാനിലും വന്നിറങ്ങുന്നതൊന്നും പടച്ചോൻ കൊടുക്കുന്ന ശിക്ഷയൊന്നും അല്ലല്ലോ കാക്കമാരെ. ശരി, കോഴിക്കോട് എരഞ്ഞിപ്പാലത്താണ് സംഭവം. 2 ദിവസമായി വിദ്യാർത്ഥിനി സ്വയം ജീവനൊടുക്കി. ഈ സംഭവത്തിൽ എന്തായിരുന്നാലും അതിന് പ്രേരിപ്പിച്ച സുഹൃത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, വ്യക്തമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ. വേങ്ങേരി കണ്ണാടിക്കൽ ഷബിന മൻസിലിൽ ബഷീറുദ്ദീൻ മഹ്മൂദ് അഹമ്മദ് എന്ന 23-കാരനെയാണ് നടക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിനെ തുടർന്ന് ബഷീറുദ്ദീൻ ഇപ്പോൾ റിമാൻഡിലാണ്. സംഭവം കൊലപാതകമാകാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം പോലീസ് നടത്തുമെന്നാണ് അറിയുന്നത്. ഇത് ആത്മഹത്യയാണ് എന്ന പ്രാഥമികമായ നിഗമനത്തിലാണ് ഇപ്പോൾ അന്വേഷണം നീളുന്നത്. 3 വർഷത്തോളമായി ഇവർ രണ്ടുപേരും തമ്മിൽ പരിചയമുണ്ടായിരുന്നു. തിങ്കളാഴ്ച ജിമ്മിലെ ഓണാഘോഷ പരിപാടിക്ക് ബഷീറുദ്ദീൻ പങ്കെടുക്കാൻ പോകുന്നതിനെ ആയിഷ എതിർത്തു. ഇത് സംബന്ധിച്ച് ഇവർ രണ്ടുപേരും തമ്മിൽ വാക്കുതർക്കമുണ്ടാകുന്നു. ഇതാണ് മൊഴി.
ഈ എതിർപ്പ് അവഗണിച്ച് ബഷീറുദ്ദീൻ ജിമ്മിലേക്ക് പോയി. ഉച്ചയോടുകൂടി തന്നെ എന്റെ മരണത്തിന് ഉത്തരവാദി നിങ്ങളായിരിക്കും എന്ന് ബഷീറുദ്ദീന്റെ മൊബൈലിലേക്ക് ആയിഷ ഒരു വാട്സപ്പ് വോയിസ് അയക്കുന്നു. തെളിവായല്ലോ. നമ്മൾ ആദ്യം കേട്ടത് എന്തായിരുന്നു? വീട്ടുകാരോട് നുണ പറഞ്ഞ് ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പെൺകുട്ടി പോയി എന്നല്ലേ? പോലീസിന്റെ FIR-ലുള്ളത് ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെയാണ്. ഒരു വാർത്തയെ നമുക്കനുകൂലമായി നമുക്കിഷ്ടമുള്ള രൂപത്തിലേക്ക് എങ്ങനെ ആക്കിയെടുക്കാമെന്ന് നമ്മുടെ മീഡിയകൾ നമുക്ക് മനസ്സിലാക്കി തരുവാണ്. കഴിഞ്ഞ ദിവസമാണ് എരഞ്ഞിപ്പാലത്തെ ബഷീറുദ്ദീന്റെ വീട്ടില് മൊടക്കല്ലൂർ ആശാരിക്കൽ അൽ മുറാദ് ഹൗസില് ആയിഷ റഷ എന്ന 21-കാരി തൂങ്ങി മരിക്കുന്നത്. മംഗളൂരു ശ്രീദേവി കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിയായ ആയിഷ റഷയെ ബഷീറുദ്ദീൻ തന്നെയാണ് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. മരണത്തിൽ ദുരൂഹതയാരോപിച്ച് യുവതിയുടെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. അങ്ങനെ ബഷീറുദ്ദീൻ ആശുപത്രിയിൽ എത്തിയ സമയം പേര് മുബഷിർ എന്ന് മാറ്റിയാണ് പറഞ്ഞത്. ഈ മുബഷിറും വിദ്യാർത്ഥിനിയും ലിവിംഗ് റിലേഷനിലായിരുന്നു എന്നും പുറത്ത് വാർത്തകൾ വരുന്നുണ്ട്. മംഗലാപുരത്ത് ബിഫാം വിദ്യാർത്ഥിനിയായിട്ടുള്ള ആയിഷ റഷ കുറച്ചു ദിവസം മുമ്പാണ് സുഹൃത്തായിട്ടുള്ള ബഷീറുദ്ദീന്റെ എരഞ്ഞിപ്പാലത്തെ വാടക വീട്ടിലെത്തിയത് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. റഷ വീട്ടിലേക്ക് പോയിരുന്നില്ല എന്നാണ് ബന്ധുക്കൾ മൊഴി നൽകുന്നത്. കോഴിക്കോട്ടെ ജിമ്മിൽ ട്രെയിനറായിരുന്നു ബഷീറുദ്ദീൻ. ഈ യുവതിയെ ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. ജിമ്മിലെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു മർഡർ നടന്നിരിക്കുന്നത്. മർഡറാണോ സൂയിസൈഡ് ആണോ എന്നിനിയാണ് അറിയേണ്ടത്. പ്രാഥമികമായി ഇത് ആത്മഹത്യയാണ് എന്ന് ഈ പെൺകുട്ടിയുടെ ശബ്ദ സന്ദേശത്തിൽ നിന്നും പോലീസ് മനസ്സിലാക്കിയെന്നാണ് പറയുന്നത്. ജിമ്മിൽ ട്രെയിനറായ ബഷീറുദ്ദീൻ ഈ പെൺകുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നു എന്നും മർദ്ദിച്ചു എന്നും ഈ പയ്യന്റെ തന്നെ സുഹൃത്തുക്കൾ പറയുന്നുണ്ട്, പെൺകുട്ടിയുടെ സുഹൃത്തുക്കളും പറയുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് യുവതി ജീവനൊടുക്കിയത്. ബഷീറുദ്ദീനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നുണ്ട്. യുവാവിന്റെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും കസ്റ്റഡിയിലെടുത്തു. പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തില് യുവതിയുടെ ആത്മഹത്യക്ക് കാരണമായി എന്ന് കണ്ടെത്തിയതിന് പിന്നിൽ, യുവാവാണെന്ന് കണ്ടെത്തിയതിന് പിന്നിലാണ് യുവാവിനെ അറസ്റ്റ് ചെയ്തത്. ആയിഷയെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഭാര്യയാണ് എന്നാണ് ആശുപത്രി അധികൃതരോട് ഇയാൾ പറഞ്ഞത്. പിന്നീടാണ് സുഹൃത്താണ് എന്ന് പറഞ്ഞത് എന്ന് ബന്ധുക്കൾ പറയുന്നു. ആശുപത്രി അധികൃതർ വിവരം അറിയിച്ചത് പ്രകാരം നടക്കാവ് പോലീസ് ഇൻസ്പെക്ടർ N പ്രജീഷാണ് ബഷീറുദ്ദീനെ കസ്റ്റഡിയിലെടുക്കുന്നത്. ആയിഷയെ മാനസികമായി പീഡിപ്പിച്ചു എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ വാട്സപ്പ് സന്ദേശങ്ങളിൽ നിന്ന് പോലീസിന് ലഭിച്ചതായിട്ടാണ് വിവരം. ബഷീറുദ്ദീന്റെ ലാപ്ടോപ്പ് ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കാൻ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ആയിഷയുടെ ബന്ധുക്കൾ പറയുന്നു, ഇത് ആത്മഹത്യയല്ല, മരിക്കാനായി മംഗളൂരുവിൽ നിന്ന് വരണോ എന്നാണ് ബന്ധു ചോദിക്കുന്നത്. എങ്ങനെയാണ് മംഗളൂരുവിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി ഇവിടെ എത്തിയത്? കുടുംബത്തോട് പറഞ്ഞിട്ടില്ല. ഓഗസ്റ്റ് 24-ാം തീയതി ആയിഷ കോഴിക്കോട്ടേക്ക് വന്നു എന്നാണ് ബന്ധു പറഞ്ഞത്. ആയിഷ റഷ്യയെ ആൺസുഹൃത്ത് ചിരവ കൊണ്ട് അടിച്ചു, സുഹൃത്ത് പറയുന്നു. ആയിഷ മരിക്കുന്നതിന് കുറച്ച് മുമ്പ് തന്റെ ഭാര്യയ്ക്ക് മെസ്സേജ് അയച്ചിരുന്നു എന്ന് ബന്ധു പറയുന്നു. പിന്നീട് 4 മണിക്കൂറോളം ഇൻസ്റ്റഗ്രാമിൽ ആക്റ്റീവായിരുന്നു. 10 മണിക്ക് ശേഷം ഒരു ബന്ധു വിളിച്ച് ആശുപത്രിയിലേക്ക് വരാൻ പറഞ്ഞു. ആയിഷ ആശുപത്രിയിലാണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആശുപത്രിയിൽ എത്തുന്നത്. അപ്പോഴേക്കും ആയിഷ മരിച്ചിരുന്നു. ബഷീറുദ്ദീൻ എന്ന വ്യക്തിയാണ് പെൺകുട്ടിയെ ഇവിടെ എത്തിച്ചത്. ആശുപത്രിയിൽ ആദ്യം ഭാര്യയാണെന്ന് പറഞ്ഞു, പിന്നീട് സുഹൃത്താണെന്ന് മാറ്റി പറഞ്ഞു. ആദ്യം പേര് വേറൊന്ന് പറഞ്ഞു, പിന്നീട് പേര് മാറ്റി പറഞ്ഞു. ആശുപത്രിയിൽ നിന്ന് ആശുപത്രി അധികൃതരാണ് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുന്നത്. അന്വേഷിച്ചപ്പോൾ യുവാവ് കയ്യിലുള്ള ചിത്രങ്ങൾ ഉപയോഗിച്ച് കുട്ടിയെ ഭീഷണിപ്പെടുത്തിയെന്നാണ് ബന്ധു പറയുന്നത്. ഒരു കാരണവശാലും ഓണം അവധിക്ക് ഇവിടേക്ക് വരേണ്ട ആവശ്യം അവർക്കില്ല. ഒരാഴ്ചയായിട്ട് കോഴിക്കോടുണ്ട് എന്ന് കേൾക്കുന്നു. എന്നാൽ എത്രത്തോളം ഇത് ശരിയാണെന്ന് അറിയില്ല. അടിമുടി ദുരൂഹതയാണ് ഈ മരണത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം വേണം. യഥാർത്ഥ കാരണം എന്താണ് എന്ന് കണ്ടെത്തണം എന്ന് ബന്ധു പറയുന്നു. ഈ പെൺകുട്ടിയെ ആൺ സുഹൃത്ത് ബഷീറുദ്ദീൻ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു എന്ന് പെൺകുട്ടിയുടെ സുഹൃത്തുക്കളും ആൺകുട്ടിയുടെ സുഹൃത്തുക്കളും മൊഴി നൽകുന്നുണ്ട്. വീട്ടുപകരണങ്ങൾ കൊണ്ട് കാൽമുട്ടുകൾ കടിച്ചു, ചാർജർ കേബിൾ ഉപയോഗിച്ച് ഉപദ്രവിച്ചു. കാരണം ജിം ട്രെയിനറാണ്. എവിടെ എന്ത് ചെയ്താലാണ് ഒരു പെൺകുട്ടി വീണ് മരിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് അറിയാം. അപ്പോ ഇത്തരം ഒരുപാട് തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ, നമ്മളെ പാത്തൂനെ എന്ന് വിളിക്കേ, ഇത്തരം ഒരുപാട് തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ ചില യാഥാർത്ഥ്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇതുപോലെയുള്ള നൂറ് നൂറ് ഇൻസിഡൻസുകൾ നമ്മുടെ ചുറ്റും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ആ സോന എൽദോസ് എന്ന പെൺകുട്ടി മരിക്കാനിടയായത് എന്താണ്? ആ റമീസ് എന്ന് പറയുന്ന പയ്യന്റെ ക്രൂരമായ മർദ്ദനമാണ്. ചോദിക്കട്ടെ, അതായത് ഈ പെൺകുട്ടി മരിച്ചു, ആർക്കാ നഷ്ടം? ആരെ തോൽപ്പിക്കാനാണ് ഈ പെൺകുട്ടി മരിച്ചത്? ഈ പയ്യനെ തോൽപ്പിക്കാനല്ലേ? ഈ പെൺകുട്ടിയെ കഷ്ടപ്പെട്ട് പ്രസവിച്ച് വളർത്തി പഠിപ്പിച്ച് വീട്ടുകാർക്കൊരു മുതൽക്കൂട്ടാകാൻ വേണ്ടി പഠിപ്പിച്ച് വിട്ടപ്പോൾ അവനോടുള്ള ആ സമയത്ത് പെട്ടെന്നുണ്ടായ വികാരത്തിൽ അങ്ങനെ ചെയ്തു എന്നിരിക്കട്ടെ, ആർക്കാ നഷ്ടം സംഭവിച്ചത്? ഒന്ന് ആലോചിച്ച് നോക്കിക്കോ. ഇത് ആ പയ്യന് 100 പെൺകുട്ടികളെ വേറെ കിട്ടും. ഇപ്പൊ നമ്മള് കൊല്ലത്തുള്ള ഒരു പെൺകുട്ടിയുടെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. പ്രേമിച്ച പയ്യൻ മതം മാറാൻ ആവശ്യപ്പെട്ടിട്ട് ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചത് മുറിയനായിരുന്നു, അൻവർ ഷാ. അതുപോലെ സോന എൽദോസിനെ കൊണ്ടുപോയി കൊലയ്ക്ക് കൊടുത്തത് റമീസ് എന്ന ഈ വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും ഇവന്റെയൊക്കെ വലയിൽ ഈ പെൺകുട്ടികൾ പോയി കേറി കൊടുക്കുവാണല്ലോ എന്ന് ആലോചിച്ചു പോകുന്നത്.